Mohanlal എന്ന നടനെ ഏറ്റവും സ്റ്റൈലിഷായി കാണാൻ സാധിക്കുന്ന ഒരിടമാണ് bigg boss ഷോ. അതുകൊണ്ട് തന്നെ ഓരോ വാരാന്ത്യ എപ്പിസോഡുകൾക്കും ശേഷവും mohanlalന്റെ യുണീക്ക് ഡിസൈനിലുള്ള വസ്ത്രങ്ങൾ ആരാധകരുടെ ഫാഷൻ പ്രേമികളുടെയും ശ്രദ്ധ നേടാറുണ്ട്. ഈ സീസണിൽ mohanlalന്റെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് ഡിസൈനറായ പ്രവീൺ വർമ്മയാണ്. അഞ്ചാം സീസണിലും പ്രവീൺ തന്നെയായിരുന്നു mohanlalനായി വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. അഞ്ചാം സീസണിൽ അല്പം ഫോർമൽ ലുക്കിലുള്ള വസ്ത്രങ്ങൾ ആയിരുന്നു mohanlal അണിഞ്ഞിരുന്നത്. എന്നാൽ ഈ സീസണിൽ കുറെ കൂടി കാഷ്വൽ ലുക്കിലുള്ള വസ്ത്രങ്ങളാണ് താരത്തിനായി പ്രവീൺ ഡിസൈൻ ചെയ്തിരുന്നത്. ഈസിയായി ധരിക്കുന്ന കാഷ്വൽ ലുക്കിലുള്ള വസ്ത്രങ്ങൾ നൽകുക എന്നതാണ് ഈ സീസണിൽ ഞങ്ങൾ പ്രധാനമായും ഉദ്ദേശിച്ചത്. അതേസമയം ഇതൊരു ഷോ കൂടിയാണല്ലോ, അതിനാൽ വല്ലാതെ അങ്ങ് കാഷ്വലായി പോകാനും പാടില്ല. അതിനായി കാഷ്വലിനും ഫോർമലിനും ഇടയിൽ വരുന്ന തരത്തിലുള്ള ഡ്രസ്സുകളാണ് കൂടുതലും ഡിസൈൻ ചെയ്തത്. സ്പോർട്സ് ജാക്കറ്റ്, ബോംബർ ജാക്കറ്റ് എന്നിവയെല്ലാം ലാലേട്ടന്റെ കോസ്റ്റ്യൂമിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരുന്നു. ഡിസൈനർ പ്രവീൺ വർമ്മ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഷർട്ട് പോലെ തോന്നുന്ന ജാക്കറ്റുകൾ എന്നൊരു ആശയം ഈ സീസണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഞായറാഴ്ചത്തെ എപ്പിസോഡിലൊക്കെ കണ്ടത് അത്തരത്തിലുള്ള ഡ്രസ്സാണ്. ഷോൾഡർ പാഡുകളൊക്കെ ഒഴിവാക്കി കുറച്ചുകൂടി ഈസി ഫീൽ സമ്മാനിക്കുന്ന ഷാക്കറ്റ് എന്നൊക്കെ വിളിക്കാവുന്ന ഡ്രസ്സായിരുന്നു അത്. അതേസമയം ശനിയാഴ്ച എപ്പിസോഡിൽ ലാലേട്ടൻ അണിഞ്ഞ വസ്ത്രത്തിന് പിന്നിലെ ഒരു കൗതുകം കൂടി പ്രവീൺ വെളിപ്പെടുത്തി. ഇതുവരെയുള്ള എല്ലാ എപ്പിസോഡുകളിലും ലാലേട്ടൻ അണിഞ്ഞത് ഞങ്ങൾ ഡിസൈൻ ചെയ്ത ഡിസൈനർ വസ്ത്രങ്ങളാണ്. എന്നാൽ ശനിയാഴ്ച എപ്പിസോഡിൽ ലാലേട്ടൻ അണിഞ്ഞത് അദ്ദേഹത്തിന്റെ കളക്ഷനിൽ നിന്നുള്ള ഡ്രസ്സ് തന്നെയായിരുന്നു. ലാലേട്ടൻ മെക്സിക്കോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് ആ പോഞ്ചോ. അദ്ദേഹത്തിന്റെ കളക്ഷനിൽ പോഞ്ചോ കണ്ടപ്പോൾ ഇത് നന്നായിരിക്കുമല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് ഷോയിലും ഇത് ഉപയോഗിച്ചത്. പ്രവീണിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ എത്തിയത്. കഴുത്തിന് ചുറ്റുമായി വിടർത്തിയിട്ടുള്ള ഒരു സ്കാർഫ് ഡ്രസ്സ് പോലെയാണ് പോഞ്ചോയുടെ ഡിസൈൻ. ഇവ ഒരു നേർത്ത ഷോൾ പോലെ ദേഹത്തോട് ചേർന്ന് കിടക്കും. പോഞ്ചോ എന്നത് ഒരു സ്പാനിഷ് വാക്കാണ്. മേലങ്കിയാണ് പോഞ്ചോ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്നത്. തണുപ്പകറ്റാനുള്ള വസ്ത്രങ്ങളായും പോഞ്ചോ കണക്കാക്കപ്പെട്ടിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ആദ്യകാല സംസ്കാരങ്ങളിൽ പരുക്കൻ തുണിയിലും കടുംനിറത്തിലുമുള്ള കൈത്തറിയിൽ തീർത്ത പോഞ്ചോ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നതായി കാണാം. ചരിത്രം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ന് ഫാഷൻ ലോകം ഒരു സിഗ്നേച്ചർ ഡ്രസ്സായാണ് പോഞ്ചോയെ കണക്കാക്കപ്പെടുന്നത്. നേരത്തെ ആരാധകർ പങ്കുവച്ചിട്ടുള്ള ഒരു mohanlal ചിത്രത്തിലും അദ്ദേഹം വിദേശ രാജ്യത്ത് ഇതേ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടതാണ്. പിന്നീട് കാണുന്നത് bigg boss എപ്പിസോഡിലും.